ഹരി മണ തുമി ഗോവിന്ദ മണ തുമി ഗോപാല മണ തുമി നാരായണ ഹരി മണ തുമി ഗോവിന്ദ
ഇപ്പോൾ നന്ദഗോവിന്ദത്തിന് ഇത്ര ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യാനുള്ള reason, one of the reason, ഞാനെല്ലാം വൺ ഓഫ് the reasons എന്നേ പറയുള്ളൂ, അത് മാത്രമേ പറയില്ല. ഈ നമ്മൾ ഈ ചൂസ് ചെയ്യുന്ന പാട്ടുകളും ഡിഫറെൻ്റ് ആയിട്ടുള്ള എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും ആസ്വദിക്കാൻ പറ്റുന്ന പാട്ടുകൾ കൊടുക്കുന്നതും നമുക്ക് പല ഇപ്പോൾ ജെൻസീസിൽ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഇതിൻ്റെ അകത്തേക്ക് അട്രാക്ട് ചെയ്യാനായിട്ടുള്ള ഒരു റീസണാണ്.
ഉം. ഉം.
അപ്പം നമ്മളിപ്പം ഞാൻ ഈ ഞങ്ങളുടെ തന്നെ എക്സാമ്പിൾ എടുക്കുന്നു. നമ്മൾ സമ്പ്രദായ ഭജന മാത്രം ചെയ്ത സ്റ്റേജുകളുണ്ടായിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ ഒരു കുറേ ആ സ്റ്റേജുകളിലൊക്കെ ജെൻസീസും ഉണ്ടായിട്ടില്ല, പ്രായമായവരുണ്ടായിട്ടില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത്. അപ്പം പിന്നെ ഞങ്ങൾക്കൂടെ ഇഷ്ടമുള്ള ഇതുപോലുള്ള പാട്ടുകൾ, ഇത് ഈ പാട്ടുകളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് പാടാനായിട്ട്. അപ്പോൾ ആ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ ആൾക്കാരിലേക്ക് കൊടുത്തപ്പോഴത്തേനും അവർക്കും ഇഷ്ടമായി.
രാമമണ രാജ രാമമണ സീതാരാമമണ ആത്മാ രാമമണ ഹരിമണ തുമി ഗോവിന്ദ മണ തുമി ഗോപാല മണ തുമി നാരായണ.